പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് mega radio ഷോയ്ക്ക് ഹോളിഗ്രേസ് ഒരുങ്ങി. മാള Holy Grace academy C B S E school ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ലക്ഷ്യമിട്ട് സംഘടിപ്പിക്കുന്ന ഇരുപത്തിയഞ്ച് മണിക്കൂർ ഇടവേളയില്ലാത്ത റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചു. സ്കൂൾ റേഡിയോ സ്റ്റേഷനിൽ നടക്കുന്ന മെഗാ ഷോ കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ ഉദ്ഘാടനം ചെയ്തു. ഹോളിഗ്രേസ് അക്കാദമി ഇരുപത്തിയഞ്ച് വർഷമായി വിദ്യാഭ്യാസ രംഗത്ത് നൽകുന്ന മഹത്തായ സേവനം പ്രശംസനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു. School chairman doctor advocate Clemens Thottappilly അധ്യക്ഷത വഹിച്ചു. Academic director Jose Joseph Alunkal, principal Bini M, school captain Karthik T Menon, വിദ്യാർത്ഥികളായ രുദ്ര ബിജോയ്, അക്ഷയ സ്മിജീവ് എന്നിവർ പ്രസംഗിച്ചു. ഇന്ന് രാവിലെ ഒൻപത് മുതൽ നാളെ രാവിലെ പത്ത് വരെയാണ് ഇരുപത്തിയഞ്ച് മണിക്കൂർ തുടർച്ചയായി ഹോളിഗ്രേസ് റേഡിയോയിലൂടെ പ്രക്ഷേപണം നടക്കുന്നത്.
It's a magical realm where dreams come to life and creativity knows no bounds. If you like, if you like me enjoy watching cartoons on YouTube, you are in for a treat. Let's explore the art and wonders of animation together.
Hello all, I am Amara Isra, is here to talk about animation. Animation is when we create pictures, beats slightly different and play the part to create movement. Like fifteen feet arm, we can use computers, papers or even clay to make animation. The coolest part about animated filmmaking is its accessibility to anyone who wants to create.
Hi friends, my name is Did you know there are different type of animation? Like two D, three D, some are funny, some are educational, and some are made by kids like us. two D is a traditional method, three D is
India Book of Records adjudicator Sankhya Raj സൗന്ദര്യരാജിന്റെ സാന്നിധ്യത്തിൽ സ്കൂളിലെ രണ്ടായിരത്തോളം വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും ഈ ഉദ്യമത്തിന്റെ ഭാഗമാകും. കിൻഡർ ഗാർഡൻ മുതൽ സീനിയർ സെക്കൻഡറി വരെയുള്ള വിദ്യാർത്ഥികൾ റേഡിയോ ജോക്കികളുമായി സംവദിക്കും. മീഡിയ ആൻഡ് എന്റർടൈൻമെന്റ് എന്ന വിഷയത്തെ ആസ്പദമാക്കി ഇന്റർവ്യൂ, സംവാദം, ഡിബേറ്റ്, പ്രഭാഷണം തുടങ്ങിയവയുണ്ടാകും. നവമാധ്യമങ്ങളുടെയും അച്ചടി മാധ്യമങ്ങളുടെയും ദൃശ്യമാധ്യമങ്ങളുടെയും പ്രസക്തി, വിവിധ മേഖലകളിൽ ഇവയുടെ ഉപയോഗം ദുരുപയോഗവും, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യകൾ, അവയുടെ ഉത്ഭവവും പ്രയോഗരീതികളും എല്ലാം ഹോളിഗ്രേസ് റേഡിയോയിലൂടെ ലൈവായി ജനങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. മീഡിയ ആൻഡ് എന്റർടൈൻമെന്റ് എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അംഗീകാരത്തിനായി മെഗാ റേഡിയോ ഷോ നടത്തുന്നത്. രാജ്യത്ത് ആദ്യമായാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ഇരുപത്തിയഞ്ച് മണിക്കൂർ മാരത്തൺ റേഡിയോ പ്രക്ഷേപണത്തിന് സാക്ഷ്യം വഹിക്കുന്നത്. മെഗാ റേഡിയോ ഷോ പൂർത്തിയാകുന്നതോടെ ഈ നേട്ടം കൈവരിക്കുന്ന രാജ്യത്തെ ആദ്യ സ്കൂൾ എന്ന ബഹുമതി ഹോളിഗ്രേസിന് സ്വന്തമാകുമെന്ന് പ്രിൻസിപ്പൽ ബിനിയം പറഞ്ഞു.
Hello Nice to know them. Nice to see you also. Track your engagement and earnings the YouTube analytics.
Facebook live streaming is a feature that allows users to broadcast live video content in real time.